ഹലോ ഗൈസ്, അപ്പോൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അത് ആദ്യമായിട്ട് ഞാനിപ്പം ഒരു 5 മണി 5:30 ആയപ്പോഴത്തേനും എണീറ്റ് ഹോസ്പിറ്റലിൽ പോകണം. വേറെ ഒന്നല്ല, ഇന്നാണ് ഫസ്റ്റ് ഷുഗറൊക്കെ ചെക്ക് ചെയ്യേണ്ടത്. ആ സംഭവമല്ല ആ സംഭവം. അപ്പം എന്തായാലും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കിയിട്ട് വരാം. ഓക്കെ, ഹോസ്പിറ്റലിലൊന്നും ആരുമില്ല, ഞങ്ങളാ ഫസ്റ്റത്തെ ആൾക്കാർ തോന്നുന്നുണ്ട്. ലാബ്. ആദ്യത്തെ ടെസ്റ്റ് എടുത്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഓ, അവിടെ പ്രാർത്ഥന ആ സൗണ്ട് ഉണ്ടാവും, ഞാൻ വേറെ സ്ഥലത്തുനിന്ന് പറയാം, അല്ല കുഴപ്പമില്ലല്ലേ. അപ്പം ആദ്യം ബ്ലഡ് എടുത്ത്, പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്ത്, പിന്നെ കുറേ ഒരു ഇത്ര ബോട്ടിൽ ഗ്ലൂക്കോസ് കുടിക്കാൻ പറഞ്ഞ്. അത് ഭയങ്കര ടാസ്ക്കാട്ടോ, ഭയങ്കര മധുരം. അത് കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് 7:10-നൊന്ന് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് 8:10-നൊന്ന് ചെയ്യണം, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. എന്തായാലും ഹോസ്പിറ്റലിൽ ഒരു മനുഷ്യനുമില്ല, ഞാൻ മാത്രം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എനിക്കാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഉറക്കം വരുന്നു. ഞാൻ ഒന്ന് എണീറ്റ് നടക്കാമെന്ന് വിചാരിച്ചു. ഊഫ്, ഈ രാവിലെ എണീറ്റിട്ടേ ഭയങ്കര ഉറക്ക ക്ഷീണം. അങ്ങനെ ഫസ്റ്റത്തെ സെക്ഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സെക്ഷൻ 7:10-നുള്ള. പിന്നെ ഇതിനെ വരുമ്പം ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യം എന്താ വെച്ചാൽ ഫുഡൊന്നും കഴിക്കാണ്ട് വരണം. അപ്പം ഫാസ്റ്റിങ്ങിലൊരു ഒന്ന് ചെക്ക് ചെയ്തിട്ട് പിന്നെ ഗ്ലൂക്കോസ് കഴിച്ചിട്ട് പിന്നെ അരമണിക്കൂർ 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, സെക്കൻഡ് ഇഞ്ചക്ഷനും മറ്റേ ടെസ്റ്റ് ചെയ്യാനുള്ള സംഭവം കഴിഞ്ഞ് ഇനി യൂറിൻ ടെസ്റ്റ് കഴിഞ്ഞു. ഇനി ടാബ്ലറ്റൊക്കെ എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ചിട്ട് നെക്സ്റ്റ് എപ്പോഴറിയോ 8:10-ന് വീണ്ടും വരണം. ഞാൻ മിക്കവാറും ഇവിടെ ഇരുന്ന് ഇരുന്ന് മടുക്കും. ഉറക്കം വരുന്ന ഈ രാവിലെ എണീറ്റ് വന്നിട്ടേ. ഉഫ്, എനിക്ക് എണീറ്റ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ ഛർദ്ദിക്കും. അങ്ങനെ ഇന്നിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു സെറ്റ് ഛർദ്ദിക്ക് കഴിഞ്ഞത് അവിടെ ഇങ്ങനെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച് നടക്കുകയാണ്. എന്തായാലും ഓരോരോ കാര്യങ്ങൾ. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും ഒന്ന് ഛർദ്ദിച്ചു. അപ്പം മറ്റൊരു ചെറിയ കട്ടൻ കുടിച്ച് നമ്മൾ ചായ കുടിച്ചിട്ട് വീട്ടിൽ പോകും. അപ്പം ഇന്നത്തെ പരിപാടി ഇതാ ഇങ്ങനെയാണ്. ഇതാണ് സംഭവങ്ങൾ. ഹോസ്പിറ്റലിൽ ഫസ്റ്റ് ടൈം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴുള്ള അവസ്ഥ. ഇനി എന്തായാലും പോയി ചായ കുടിക്കട്ടെ. പിന്നെ നല്ല അയിലക്കറിയും പൊറോട്ടയും ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ചായ ഇപ്പോൾ വരും. അപ്പോൾ ആ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനി വീട്ടിൽ പോവാം. അപ്പോൾ ഇന്നത്തെ പരിപാടി ടാറ്റാ, ബൈ ബൈ.